എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഒരു ബന്ധത്തിൻ്റെ നിലവിലത്തെ അവസ്ഥ, നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്താണ്, അല്ലെ അവരുടെ ഒരു മാനസികാവസ്ഥ എന്താണ്, ഏതൊരു അവസ്ഥയിൽ കൂടിയാണ് നിങ്ങളുടെ ഇപ്പോൾ ഈ ഒരു ബന്ധം കടന്നു പോകുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു എനർജി അല്ലെങ്കിൽ ഒരു അവസ്ഥ, നിങ്ങളുടെയും അവരുടെയും ഒരു മാനസികാവസ്ഥ ഏതൊരു തലത്തിൽ കൂടിയാണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. Thank you, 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 God, thank you, Lord, thank you, Jesus, thank you, divine, thank you, thank you, thank you, Jesus, thank you, divine, thank you, God, thank you, Lord, thank you, Jesus, thank you, thank you, God, thank you. എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു കറണ്ട് സിറ്റുവേഷൻ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇത്രയും കാർഡ്സ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ അത്ര ഒരു സ്മൂത്ത് ഗോയിങ് ആയിരിക്കത്തില്ല. ഒന്നുകിൽ ഒരു നോ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ്, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ കൂടി ആയിരിക്കാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇത് അത്ര പെട്ടെന്ന് സംഭവിച്ചിട്ടുള്ള ഒരു ഒരു അല്ലെങ്കിൽ അടുത്തെങ്ങാനും ഒരു ബ്രേക്കപ്പോ നോ കോണ്ടാക്റ്റോ ഒന്നും ആയിട്ടുള്ള ഒരു സിറ്റുവേഷനോ ആയിരിക്കില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിലേറിയ പങ്ക് ആൾക്കാർക്കും വളരെ കാലമായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ലാത്ത സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ്. അതിന് കാരണമെന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു നോ ലെസ് കോണ്ടാക്റ്റ് അല്ലെ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് ഒക്കെ വന്ന സമയത്ത് നിങ്ങൾ അനുഭവിച്ച മാനസിക പിരിമുറുക്കം എന്ന് പറയുന്നത്, നിങ്ങൾ അനുഭവിച്ച സങ്കടം, മാനസിക വ്യഥ എന്ന് പറയുന്നത് വളരെ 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 സ്ട്രോങ് ആയിരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ ഒരു റിലാക്സിങ് മൂഡിലേക്ക് കാര്യങ്ങളെ വ്യക്തതയോടുകൂടി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ അവിടെ നിന്നൊരു മൂവ് ഓൺ ആവാൻ നിങ്ങൾ തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റെപ്പെങ്കിലും നിങ്ങൾ എടുത്തിട്ടുള്ള ഒരു സ്ഥിതി ആയിരിക്കാം. കാരണം നിങ്ങൾ അത്രത്തോളം ചേർത്ത് പിടിച്ചിരുന്ന ഒരു ബന്ധം, സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ, അത് നിങ്ങൾക്ക് ആദ്യം അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉറക്കം പോലും നഷ്ടപ്പെടുന്ന, നിങ്ങൾ അത്രത്തോളം വേദന അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അനുഭവങ്ങൾ പാഠങ്ങളാക്കി ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഒരു നമ്മൾ പറയല്ലേ, കാലചക്രത്തിൻ്റെ തിരിവിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചിന്താഗതിയിലും മാറ്റങ്ങൾ വന്നു. കാരണം അനുഭവങ്ങൾ നമ്മളെ ഒത്തിരി പാഠങ്ങൾ പഠിപ്പിക്കുമെന്ന് പറയുന്നത് പോലെ. അപ്പോൾ അവിടെ നിന്ന് നിങ്ങളിപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ മൂവ് ഓൺ ആകാൻ തുടങ്ങുന്നുണ്ട്, അല്ലെ അതിൻ്റെ ആദ്യ ഒരു പടിയെന്നോണമുള്ള ഒരു ചുവടുവെപ്പ് നിങ്ങളൊരു പക്ഷേ നടത്തിയിട്ടുമുണ്ടാകാം ഇതിനോടിടയ്ക്കെന്നാണ് കാണിക്കുന്നത്. അതായത് അതിനെ അതിൻ്റേതായ രീതിയിൽ ഒരു പക്വത നിങ്ങൾക്ക് വരികയും നിങ്ങൾ കാര്യങ്ങളെ ആ രീതിയിൽ മനസ്സിലാക്കാനും എടുക്കാനും ഒക്കെ ഉള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു നല്ല സമയം വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ഒരു ഒരു ഗുഡ് ഫോർച്യൂൺ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതായത് നിങ്ങൾ ആ ഒരു വേദന അനുഭവിച്ച സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ബാഡ് ടൈം ആയിരുന്നു. ഇപ്പം ആ ഒരു സമയം മാറിയിട്ട് നിങ്ങളിലേക്കൊരു ഗുഡ് ഫോർച്യൂൺ വരുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ നിങ്ങളുടെ ചിന്താഗതിയിലും നിങ്ങളുടെ പ്രവർത്തന രീതിയിലും കാര്യങ്ങളെ എടുക്കുന്നതിലും ഒക്കെ മാറ്റം സംഭവിക്കുന്നു എന്നുള്ളത്. അപ്പം ഏറ്റവും കൂടുതൽ മനുഷ്യന്റെ ജീവിതത്തിൽ നല്ലതും ചീത്തയുമായിട്ടുള്ള ഘട്ടങ്ങൾ വരുന്നത് പറഞ്ഞ സമയമാണ്. ചില സമയങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫിൽ നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ വരും. അപ്പം നിങ്ങളുടെ ആ ഒരു വേദനയുടെ കാലം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഗുഡ് ഫോർച്യൂൺ വരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ഒരു പിന്നെ എന്താ പറയുക, ബന്ധവും നിങ്ങളിലേക്ക് മടങ്ങി വരാനുള്ള ഒരു സാധ്യതയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാമെന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നല്ല കുറേ കാര്യങ്ങളിൽ നിങ്ങളിലേക്ക് അടുക്കാനായിട്ട് പോകുന്നു, നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുവരെ ഒത്തിരി സങ്കടങ്ങളിലോ വിഷമങ്ങളിലോ ആയിരുന്നു, നെഗറ്റീവ് തോട്ട്സ് ആയിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് നിങ്ങളൊരു പോസിറ്റീവ് തോട്ട്സ് ഒക്കെ നിങ്ങളുടെ മനസ്സിൽ വരാൻ തുടങ്ങിയിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ സ്വയം ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു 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 വൈബ് നിങ്ങൾക്ക് തന്നെ സ്വയം ഫീൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കൂടി ആയിരിക്കാം നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ഓക്കെ, കാരണം അതിന് കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് ടൈം മാറി ഒരു പോസിറ്റീവ് ടൈം നിങ്ങളിലേക്ക് വരുന്നു, ഒരു ഗുഡ് ഫോർച്യൂൺ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു ഗുഡ് ഫോർച്യൂൺ വന്നുകൊണ്ടിരിക്കുകയാണ്, യാതൊരു സംശയവുമില്ല, ഒരു സംശയവും വേണ്ട കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ അതിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ആവാൻ ശ്രമിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ശ്രമിക്കുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. ഇനി ഇതിൽ നിന്നിട്ട് കാര്യമില്ല, ഇനി ഇവിടെ പിടിച്ചു തൂങ്ങിയിട്ടല്ലേ ഇങ്ങനെ ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല, ഇവിടുന്ന് മൂവ് ഓൺ ആകണമെന്ന് തന്നെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ചിന്തിക്കുമ്പോൾ പോലും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ ഒഴിവാക്കാൻ കളയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. കാരണം വളരെ ശക്തമായിട്ട് ആ വ്യക്തി നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും തുടരുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ അങ്ങനെ ആ വ്യക്തി നിങ്ങളുടെ മനസ്സിലുള്ളപ്പോഴും ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്കൊന്ന് മൂവ് ഓൺ ആയേ പറ്റൂ, നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് വരികയും നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നതായിട്ടാണ്. കാരണം അങ്ങനെ വേണം, അങ്ങനെ ഉണ്ടായാലേ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യം ഉണ്ടായാലേ മതിയാവുള്ളൂ. അതായത് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളിൽ പലർക്കും, നിങ്ങൾ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഈ ഒരു സിറ്റുവേഷനിൽ, അതായത് നിങ്ങൾ ഈ റീഡിങ് കാണുന്ന സമയത്തോ അല്ലെ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും അടുത്ത അടുത്ത ദിവസങ്ങളിലോ ഒക്കെ ഈ വ്യക്തിയെക്കുറിച്ചുള്ള കൂടുതൽ ചിന്ത നിങ്ങളിലേക്ക് വരുന്നുണ്ട്. വളരെയധികം നിങ്ങൾക്ക് എന്താ പറയുക, സന്തോഷങ്ങൾ, നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന സന്തോഷകരമായ നിമിഷങ്ങളെ നിങ്ങൾക്ക് എന്താ പറയുക ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ട്, അല്ലെ അത് ചിന്തിച്ച് നിങ്ങൾക്ക് സന്തോഷം വരുന്നുണ്ട്. അതുപോലൊപ്പം തന്നെ സന്തോഷവും വരുന്നുണ്ട്, സങ്കടവും വരുന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് അത്രത്തോളം ഡീപ്പായിരുന്നു. പക്ഷെ നിങ്ങൾ പിരിഞ്ഞു പോകേണ്ട സാഹചര്യം വന്ന് നിങ്ങൾ പിരിഞ്ഞു എന്നുള്ളത് സത്യം. പക്ഷെ അതിനുശേഷം നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവാം, ഈ വ്യക്തി എന്തിനെന്നെ ചീറ്റ് ചെയ്തു, അല്ലെ എന്തിന് ഈ വ്യക്തി എന്നോട് ഇങ്ങനെ ചെയ്തു എന്നൊക്കെയുള്ള വളരെ വേദനാജനകമായ സങ്കടങ്ങളും വെറുപ്പും ദേഷ്യവും ഒക്കെ ഈ വ്യക്തിയോട് ഉണ്ടായിട്ടുണ്ടാവാം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു എനർജിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു, ആ ഒരു പോസിറ്റീവ് വൈബ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. അവരെക്കുറിച്ചുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയെക്കുറിച്ച് ഒരു വളരെയധികം ഒരു അട്രാക്ഷൻ നിങ്ങൾക്ക് തോന്നുന്നു. ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് ഒന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ, ഒന്നുകൂടി ഒന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ് നിങ്ങൾക്കുണ്ടാവുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ അവരെക്കുറിച്ച് ഓർത്തൊന്ന് കണ്ണ് നിറയുന്ന ഒരു സങ്കടം, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു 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 എന്താ പറയുക, നമ്മൾ പറയില്ലേ, ഒരു ഒരു വിങ്ങല് തോന്നുന്ന ഒരവസ്ഥ. ഒന്നുകൂടി അവരിനി എന്തായാലും അവരെ ഏത് സിറ്റുവേഷനിലായാലും അവരെ ഒന്നുകൂടി ഒന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ, അവരോടൊത്തൊരു ഇത്തിരി നേരം ഒന്ന് സമയം സ്പെൻഡ് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങൾ വളരെയധികം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം. ആ ഒരു എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒത്തിരി സങ്കടങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഓർത്തിട്ടുണ്ടാവാം. നിങ്ങൾ അതോർത്ത് കരഞ്ഞ സിറ്റുവേഷൻ പോലും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാമെന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് അവര് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണമെന്ന് നിങ്ങൾക്ക് വല്ലാതെ ഒരു ഡിസയർ തന്നെയുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് മെന്റലി മാത്രമല്ല, ഇമോഷണലി മാത്രമല്ല കണക്ഷൻ ആവുന്നത്, ഫിസിക്കലി പോലും നിങ്ങൾ ആ വ്യക്തിയുടെ സാമീപ്യം വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ എനർജി അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്കും നിങ്ങളോട് അതേ ഒരു എനർജി ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ മാനസികമായിട്ടൊരു പരസ്പരം ഒരു എന്താ പറയുക, ഒരു വിധേയത്വം തന്നെ ഉണ്ട്. അല്ലെങ്കിൽ മാനസികമായിട്ട് നിങ്ങൾക്ക് പിരിഞ്ഞു പോകാൻ പറ്റാത്ത ഒരു അഡിക്ഷൻ എന്നോണമുള്ള ഒരു സിറ്റുവേഷനാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളും അവരും ഇനി ഇപ്പം എത്ര ദൂരത്തായിരുന്നാലും, അവരിനി ഏത് സാഹചര്യത്തിലായിരുന്നാലും, ഇനി മറ്റാരോടെങ്കിലും ഒപ്പം ആയിരുന്നാൽ പോലും ഇത്രയും ദൂരത്തിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്രയും ഒരു വൈബ് അറിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെപ്പോലെ തന്നെ അവരും നിങ്ങളെ ആഗ്രഹിക്കുന്നു. ആ ഒരു മാനസികാവസ്ഥയിൽ കൂടി അവരും കടന്നു പോകുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ കുറച്ച് നാളായിട്ട് നിങ്ങൾക്ക് അങ്ങനത്തെ വലിയ ഫീലിങ്സ് ഒന്നുമില്ല. ഈ വ്യക്തിയെ ഓർക്കും, ഈ വ്യക്തി മനസ്സിലുണ്ട്, അവരെ വിട്ടെങ്ങോട്ടും പോയിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും ആ വലിയ ഡീപ്പായിട്ടുള്ള ഫീലിങ്സ് ഒന്നും നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഈ കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ് വളരെ സ്ട്രോങ് ആയിട്ട് പരസ്പരം വരുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു കേട്ടോ. അതായത് ഇപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന ഈ അടുത്ത ദിവസങ്ങളിലല്ലാതെ ഇപ്പോൾ അവർ വിട്ടുപോയപ്പോൾ മുതൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്ങോ കാര്യങ്ങളോ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. ഈ എനർജി കൃത്യമായിട്ട് കണക്ട് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ വിട്ട് കുറച്ച് കാലമായിട്ട് അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഒന്നും ഇല്ല, നിങ്ങൾ അതിൽ നിന്ന് മൂവ് ഓൺ ആവാൻ ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് അടുത്ത ദിവസം ഈ റീഡിങ് കാണുന്ന ദിവസമോ അതിൻ്റെ തലേ ദിവസമോ പിറ്റേ ദിവസമോ അല്ല അതിൻ്റെ അനുബന്ധമായ ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് വളരെയധികം ഫീലിങ്സ്, അട്രാക്ഷന് ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു വ്യക്തികളുടെ എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് ആൾക്കാരായിരിക്കാം ചിലപ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ളവർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാതെ നിങ്ങൾ വിട്ടുപോയി പിരിഞ്ഞു പോയപ്പോൾ മുതൽ അതേ ഒരു ഫീലിങ്സ് കൊണ്ട് നടക്കുന്ന ആൾക്കാർക്കുള്ള റീഡിങ് അല്ല ഇതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അവരോട് പെട്ടെന്ന് ഒരു സ്നേഹം വരുന്ന ഒരവസ്ഥ, അതായത് നിങ്ങളുടെ മനസ്സ് പ്രശ്നങ്ങൾ കൂടി കടന്നുപോയി അതിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ടൊരു പക്വത വന്നതിന് ശേഷം നിങ്ങൾ റിലാക്സ് ചെയ്ത് പോയ ഒരവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് നിങ്ങളുടെ മനസ്സ് ആ വ്യക്തിയെ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ. അതായത് ഇതിൽ കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് നമുക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനായിട്ടാണ് കാണിക്കുന്നത്. കുറച്ച് പേർക്ക് ഇതെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതൊരു കാർമിക് കണക്ഷനാണ്. അതായത് നിങ്ങളുടെ ഒരു ലൈഫിന്റെ അല്ലെ റിലേഷൻഷിപ്പിന്റെ ഒരു കാർമിക് സൈക്കിൾ എൻഡ് ആവുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ബന്ധമെന്ന് പറയുന്ന ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അപ്പോൾ ഈ ഒരു കാർമിക് സൈക്കിൾ നിങ്ങൾക്ക് പൂർത്തിയാകുന്നു. ആ ഒരു കാർമിക് സൈക്കിൾ പൂർത്തിയാവുന്നത് കൊണ്ടാവാം വീണ്ടും നിങ്ങൾക്ക് ഈ ഒരു മാനസികാവസ്ഥയിലേക്ക്, ഈ ഒരു ചിന്താഗതിയിലേക്ക് നിങ്ങൾ വരുന്നത്. അതായത് നിങ്ങളുടെ അതേ വികാരവും അതേ ചിന്തയും ഒക്കെ ആ പേഴ്സണും തോന്നുന്നു എന്നുള്ളതാണ്. ആ പേഴ്സണും ഇതിനകത്തൊരു അതിശയം തോന്നുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. കാരണം എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നു, എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തോന്നലിനുള്ള കാരണമെന്നൊക്കെ അവരും ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു മിററിങ് എനർജി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു സ്വഭാവം വെച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും കുറച്ചൊക്കെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. കാരണം കുറച്ചൊക്കെ പിന്നെ ഈഗോ വെച്ച് പുലർത്തുന്ന, വിട്ടുവീഴ്ച ചെയ്യാത്ത ആൾക്കാരായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്യാൻ ഇപ്പോഴും മടിച്ചു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. പക്ഷേ അവരെ ഒന്നെന്നെ വിളിച്ചിരുന്നെങ്കിലെന്ന് നിങ്ങളും, നിങ്ങൾ എന്നെ ഒന്ന് അവരെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ അവരും ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണ് ഇപ്പോൾ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും തീർച്ചയായിട്ടും ആ വ്യക്തി ഇതിനൊരു പരിഹാരം, ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം അത്രത്തോളം ശക്തമായിട്ടുള്ള വൈബാണ് അവർക്ക് നിങ്ങളുടെ ഉണ്ടാവുന്നതെന്ന്, ഫീലിംഗ് ഉണ്ടാവുന്നതാണ് കാണിക്കുന്നത്. അതായത് അവർക്കതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ കൂടി അവർ കടന്നു പോകുന്നു. അതായത് നിങ്ങൾ അവർക്കൊപ്പം ഇല്ലാത്ത ഒരു സിറ്റുവേഷനെ കുറിച്ച് അവർക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു മാനസികാവസ്ഥയിൽ കൂടി അവർ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഇനി മറ്റാരൊക്കെ ഉണ്ട് കൂടുണ്ടെങ്കിലും എന്തൊക്കെ സാഹചര്യത്തിലാണെങ്കിൽ പോലും നിങ്ങൾ കൂടുണ്ടേ മതിയാവൂ എന്നുള്ള ഒരു മാനസികാവസ്ഥ അവർക്ക് വല്ലാതെ ഉണ്ടാവുന്നു എന്നാണ് കാണിക്കുന്നത്. അത് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇത് യൂണിവേഴ്സിന്റെ പ്രവർത്തനമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ചിന്തകൾ പോലും യൂണിവേഴ്സായിട്ട് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ ഒരു അട്രാക്ഷൻ, ആ ഒരു ആകർഷണം തോന്നണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് യൂണിവേഴ്സിന്റെ പ്രവർത്തനം തന്നെ ആകാമെന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരസ്പരം രണ്ടുപേർക്കും ഒരുപോലെ ഇങ്ങനെയുള്ള ഒരു ആകർഷണം തോന്നുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മുടെ ഒരു മനുഷ്യന്റെ ഒരു ഇത് വെച്ച് പറയുകയാണെങ്കിൽ മനുഷ്യൻ ചിന്തിക്കുന്ന പോലെ അല്ലെങ്കിൽ തീരുമാനിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങൾ പോകുന്നത്. ഈശ്വര നിശ്ചയമാണ് ഓരോ കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത്. അതായത് നമ്മൾ പറയില്ലേ, മുകളിലിരിക്കുന്ന ആൾ തീരുമാനിക്കുക എന്ന് പറയുന്ന പോലെ മുകളിലിരിക്കുന്ന ആള് അല്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ എന്താ പറയുന്ന ഒരു ഓൾമൈറ്റി തീരുമാനിക്കുന്ന ഒരു സിറ്റുവേഷനാണ്, ആ ആളിൻ്റെ തീരുമാനമാണെന്നാണ് നമ്മൾ നമ്മുടെ ലൈഫിനെ കുറിച്ച് തീർച്ചയായിട്ടും നമ്മുടെ ഒരു കാഴ്ചപ്പാട്. അത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. നമ്മളൊന്നും വിചാരിക്കുന്ന പോലെയല്ല നമ്മുടെ ലൈഫൊന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ചേഞ്ചാണ് നിങ്ങളുടെ ബന്ധത്തിനിടയിലും വന്നിരിക്കുന്നത്. യൂണിവേഴ്സായിട്ട് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ കൊണ്ടുവന്നിരിക്കുന്ന ആ ഒരു ചേഞ്ചാണ് നിങ്ങളെ പരസ്പരം ഇപ്പോൾ ഈ ഒരു ആകർഷണത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളിലേക്ക് പോസിറ്റീവ് വരുന്ന ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. കാരണം നിങ്ങളുടെ ലൈഫിൽ തന്നെ സമയമാറ്റമാണ് സംഭവിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്ന ഒരു ബിഗ് ചേഞ്ച് തന്നെ നിങ്ങളുടെ ലൈഫ് ടോട്ടലി ബന്ധത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അതെല്ലാം നിങ്ങളിലേക്ക് വരുന്നത് സമയമാറ്റമാണ്, യൂണിവേഴ്സിൻ്റെതായ തീരുമാനമാണ്. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ ആൾക്കാർ ലോങ് ടൈമായിട്ട് പിരിഞ്ഞിരിക്കുന്ന ആൾക്കാരാവാം, ഷോർട്ട് ടൈം ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടാവാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും റിലേഷൻഷിപ്പിന്റെ അവസ്ഥ. പക്ഷേ നിങ്ങൾക്ക് അവരെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ വളരെ ഓർത്ത് വളരെ സങ്കടം വരുന്നുണ്ട്, ഒക്കെ ആ ഒരു സിറ്റുവേഷൻ കൂടിയൊക്കെ ആയിരിക്കാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ അവരെ ഓർത്ത് കണ്ണു നിറയുന്നൊക്കെ ഉണ്ടാവുക. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കുക കേട്ടോ. നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഒരു പുതിയ ബിഗിനിങ് വരാൻ പോകുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുക. ആ ഒരു ന്യൂ ബിഗിനിങ്ങിനെ നിങ്ങൾ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് തരുന്ന മെസ്സേജ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പുതിയ എന്താ പറയുക, ന്യൂ ബിഗിനിങ്, ഹാർമണിയൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ടിരിക്കരുത്. വളരെ ശുഭപ്രതീക്ഷയോടുകൂടി മാത്രം ഇരിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കൂടെ നിന്ന് ചിലപ്പോൾ നിങ്ങളെ മിസ്ഗൈഡ് ചെയ്യുന്ന ചില ആൾക്കാരുണ്ടാവാം, നിങ്ങളെ നെഗറ്റീവ് പറഞ്ഞ് നിങ്ങളുടെ കൂടെ നിന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ടാവാം. അപ്പോൾ ആ നെഗറ്റിവിറ്റികളെയൊക്കെ കേൾക്കാൻ പോലും നിങ്ങൾ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരാൻ പോകുന്ന സമയമാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ നെഗറ്റീവിനെ കേൾക്കുക, നെഗറ്റീവ് പറയുക, നെഗറ്റീവ് ചിന്തിക്കുക എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ശുഭകരമല്ല ഒട്ടും. അപ്പം അങ്ങനത്തെ നെഗറ്റിവിറ്റിയുടെ ഒരു അന്തരീക്ഷത്തിൽ നിന്നും മാറി നിൽക്കുക, സംസാരങ്ങളിൽ നിന്നും മാറി നിൽക്കുക, മനസ്സിനെ നിങ്ങൾ തീർച്ചയായിട്ടും സമാധാനമായി വെക്കുക എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് യൂണിവേഴ്സ് നിങ്ങളെ പരസ്പരം അത്രത്തോളം അട്രാക്റ്റഡ് ആക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് യൂണിവേഴ്സ് യൂണിവേഴ്സിൻ്റെതായിട്ടുള്ള കർമ്മം നിർവഹിക്കുന്നു, നീതി നടപ്പാക്കുന്നു എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളെ അതിനു വേണ്ടിയിട്ട് നീതി യൂണിവേഴ്സ് നിങ്ങളിൽ നടപ്പാക്കുന്ന ആ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുങ്ങിയിരിക്കുക. ഒരു നെഗറ്റിവിറ്റിയെയും നിങ്ങൾ നിങ്ങളിലേക്ക് എന്താ പറയുക, ഇങ്ങനെ ചേർത്ത് വെക്കരുത്, അതിനെ ഒഴിവാക്കി വിടുക. അത് നെഗറ്റിവിറ്റി പറയുന്ന ആൾക്കാരെ ആണെങ്കിൽ പോലും നിങ്ങൾ അവരോട് പറയരുതെന്ന് പറയുക, അല്ലെ അവരെ പറഞ്ഞാൽ അവർ കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുക. കാരണം തീർച്ചയായിട്ടും നമ്മൾ ആദ്യമേ കണ്ടതാണ്, ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്, തിരിച്ച് തീർച്ചയായിട്ടും ഈ വ്യക്തി വരും, വന്നേ പറ്റുള്ളൂ. കാരണം ഇവിടെ യൂണിവേഴ്സിൻ്റെതായിട്ടുള്ള, ഈശ്വരൻ്റെതായിട്ടുള്ള, ഏഞ്ചൽസിൻ്റെതായിട്ടുള്ള ഇടപെടൽ തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിലൊക്കെ തന്നെ നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ മാനസികാവസ്ഥയെ കൺട്രോൾ ചെയ്തു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചിരുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു. അത് നിങ്ങളുടെ ലൈഫിൻ്റെ ആ ഒരു ഗുഡ് ഫോർച്യൂൺ നിങ്ങളിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു ആക്ഷൻ എടുക്കും. അത് അധികം താമസമില്ലാതെ തന്നെ ഈ വ്യക്തി ഒരു ആക്ഷൻ എടുക്കുമെന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ എന്താ പറയുക, ചില സാഹചര്യങ്ങളിൽ മനുഷ്യർ വിചാരിക്കും എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ വരുന്നത്, എന്തുകൊണ്ടാണ് ഈ വ്യക്തി എന്നോട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും നമുക്ക് പിടുത്തം കിട്ടാത്ത ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു പ്രകൃതി, യൂണിവേഴ്സ് എന്ന് പറയുന്ന ഒരു സത്യമുണ്ടെന്നുള്ളത് എല്ലാ മനുഷ്യരും അംഗീകരിക്കണം. അത് നമ്മൾ ആ ഒരു പ്രപഞ്ചവുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആയിട്ട് ജീവിക്കുന്ന മനുഷ്യരാണ് നമ്മൾ ഓരോരുത്തരും. കാരണം ബുദ്ധിയും ചിന്തയും വികാര വിചാരങ്ങളും ഒക്കെ ഉള്ള ഒരു എന്താ ജീവികളെന്ന് പറയുന്ന മനുഷ്യരാണ്. അപ്പോൾ പ്രകൃതി നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന, അല്ലെ പ്രപഞ്ചം നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ നല്ലതാവാം, ചിലപ്പോൾ ചീത്തയാവാം. അതെന്തായാലും നമ്മുടെ ലൈഫിൽ കൂടെ ആ ഒരു ഒഴുക്ക് നമ്മൾ അനുവദിച്ചേ മതിയാവുള്ളൂ. അതിനെ നമുക്ക് ഒന്നൊരു രീതിയിലും നമുക്ക് റെസ്ട്രിക്ട് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ ആ ഒരു സമയം എന്ന് പറയുന്ന പ്രപഞ്ചം നമുക്ക് എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരേപോലെ വിഷമങ്ങളോ സങ്കടങ്ങളോ മാത്രമായിരിക്കില്ല. ആ ഒരു വിഷമോ സങ്കടമോ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഫ്യൂച്ചറിൽ ഏറ്റവും വളരെ നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു നല്ല സംഭവം കരുതി വെച്ചിട്ടാണ് ഈ യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്കൊരു വേദന തരുന്നത്. ആ വേദന നിങ്ങളെ തരുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാവിയിലേക്കുള്ള ആ ഒരു സന്തോഷത്തിന് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു വേദന ഇവിടെ അനിവാര്യമായിരിക്കാം. ഈ വേദന ഇവിടെ തന്ന് ചിലപ്പോൾ നിങ്ങൾക്കൊരു വേർപിരിയലാവാം, മറ്റെന്തെങ്കിലും സാഹചര്യമാകാം. തന്നില്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ഭാവിക്ക് അത് ദോഷമാണെന്ന് യൂണിവേഴ്സിന് തന്നെ അറിയാം. നമുക്കൊരിക്കലും അത് അറിയാനായിട്ട് കഴിയില്ല. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ കൂടി ആയിരിക്കാം യൂണിവേഴ്സ് നിങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടാകുക. ഇപ്പൊ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു നല്ല സമയം കൊണ്ടുവരുന്നു. അതെല്ലാ രീതിയിലും നിങ്ങളുടെ ലൈഫിന്റെ എല്ലാ ഭാഗങ്ങളിലും ആ ഒരു ഇടപെടൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഇതാണ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും നിലവിലത്തെ ഒരു എനർജി, നിങ്ങളുടെ ബന്ധത്തിന്റെ ഒരു അവസ്ഥ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പം ഇതിൽ പറഞ്ഞ എല്ലാ പോസിറ്റീവ് കാര്യങ്ങളിലും ഇത് കാണുന്ന ആൾക്കാരുടെ എല്ലാ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടാനായിട്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് റിലേഷൻഷിപ്പ് മാത്രമല്ല, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു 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 ഗുഡ് ഫോർച്യൂൺ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു നല്ല കാലത്തിനെ, നല്ലൊരു ഭാവിയെ, നല്ലൊരു സമയത്തിനെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. അടുത്ത ദിവസം വേറൊരു റീഡിങ്ങുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.